ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? ഇന്നും തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഇന്ന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ആകെ ഒരു എണ്ണക്കടി മാത്രമേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. പൊറോട്ട ഒക്കെ പുറത്തുനിന്ന് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കിളിക്കൂടാണെന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ചിക്കൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഒന്നര ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, കാടമുട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സബോള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക, പിന്നെ ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിന് ചിക്കൻ കുറഞ്ഞാലും കുഴപ്പമില്ല, കുറച്ച് ഉരുളൻകിഴങ്ങ് കൂടുതൽ വേണം കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാടമുട്ട നമുക്ക് വേറെ വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇതാ കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഒന്ന് രണ്ട് വിസിലടിക്കുമ്പോഴത്തേനും വെന്ത് വരും. അപ്പോൾ ഇതാ കാടമുട്ട എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകിയിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അത് പൊട്ടിയതാണ്, അതാണ് മാറ്റി വെച്ചത്. കാടമുട്ട പിന്നെ വേഗം വെന്ത് വരുമല്ലോ. അപ്പോൾ ഇതിനതാ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇനി ഉപ്പിട്ടിട്ട് അത് വേവിച്ചെടുക്കുക. അപ്പോഴത്തേനതാ ഞാൻ സബോള അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് കറിവേപ്പിൻ്റെ ഇല, മല്ലിയില, പിന്നെ അത് ചിക്കനും മുട്ടയും ഉരുളൻകിഴങ്ങും കൂടി ഇതാ വേവിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് ഒന്ന് നമുക്ക് ഉടച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ചിട്ടൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് പൊറോട്ട മേടിക്കുകയാണ് ചെയ്ത്. നേരം വൈകിയിട്ടുണ്ടായിരുന്നു, അഞ്ചരയായി വീട്ടിലെത്തുമ്പോൾ. പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കിയെടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ വീഡിയോ എടുക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ ഇപ്പം ഞാനൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഉള്ളത് വെച്ചിട്ട് ഇന്നത്തെ നോമ്പ് തുറ അങ്ങോട്ട് കഴിച്ചിരുന്നു. അപ്പോൾ അത് ആ കിളിക്കൂടാണെന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അത് ഉരുളൻകിഴങ്ങ് നന്നായി വേവണ്ട കേട്ടോ. ഈ ഒരു വേവ് ആയാൽ നമുക്കത് ഉരുള കൂട്ടിയെടുക്കുമ്പോൾ കുഴപ്പമില്ലാതെ കിട്ടും, അല്ലെങ്കിൽ ഒന്ന് കുഴഞ്ഞു പോയ പോലെ ആകും. അപ്പോൾ അത് കാടമുട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കുക. ഇത് മുന്നേ വേവിച്ചിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് വേഗം ഉണ്ടാക്കിയെടുക്കായിരുന്നു. വന്നിട്ടാണ് വേവിക്കലും എല്ലാം കൂടിയായ കാരണം ചൂടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ മുട്ട തൊലി പൊളിച്ച് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ചിക്കനും കൂടി ഒന്ന് കൈ വെച്ചിട്ട് നമുക്കൊന്ന് ഇതാക്കിയെടുത്താൽ മതി, പിച്ചെടുത്താൽ മതി. അപ്പോൾ അത് അതും ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കിളിക്കൂട് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കണ സമയത്ത് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ചിക്കൻ കടിക്കാൻ കിട്ടിയാൽ മതി, കൂടുതലായിട്ടൊന്നും വേണ്ട. അപ്പോൾ അതാ ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സബോള അരിഞ്ഞതിലിട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ നമ്മൾ എന്നും ചെയ്യണ പോലെ തന്നെ സബോളയും പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് വഴറ്റുക, അത് തന്നെ. അപ്പോൾ അതിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും പോണ ദിവസമൊക്കെ ആണെങ്കിൽ ഇത് മുൻകൂട്ടിയിട്ടൊക്കെ ഉണ്ടാക്കി വെച്ച് പോവുകയാണെങ്കിൽ നമുക്ക് വന്നാൽ അത്ര വലിയ ഭാരം ഉണ്ടാവില്ല. അല്ലെങ്കിൽ പുറത്ത് പോയി ആ ഒരു ക്ഷീണവും പിന്നെ വന്നിട്ട് ഉണ്ടാക്കലൊക്കെ ആകുമ്പോൾ ശരിക്കും വയ്യാണ്ടാവും. അപ്പോൾ അത് സബോളൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, അപ്പോൾ അത് ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇല, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടികളൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അത് മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഒന്ന് അത് ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ പൊടികൾ ഇതിൽ കഴിഞ്ഞു. അപ്പോൾ ആകെ ഇതിലിട്ട് കൊടുത്തേക്കണ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ കുരുമുളക് പൊടിയാണ്. പിന്നെ എരിവിനുള്ള നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ മുളക് പൊടിയൊന്നും ഇതിലിടണില്ല. അപ്പോൾ അതാ അതിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതാ ചിക്കൻ ഇട്ട് കൊടുത്തു. അപ്പോൾ ചിക്കൻ കുറവായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇനി കൂടിയാലും കുഴപ്പമില്ല.
അപ്പോൾ ഉള്ള ചിക്കൻ വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് ആ ചിക്കൻ്റെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഉരുളൻകിഴങ്ങും കൂടി ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കണുണ്ട്. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കണം. ഉരുളൻകിഴങ്ങിലെ മസാല ഒക്കെ ഒന്ന് പിടിക്കണ വരെ നമ്മൾ വെറുതെ ഉപ്പിട്ട് വേവിച്ചതല്ലേ, അപ്പോൾ അത് കുറച്ച് നേരം ഒരു മൂന്നാല് മിനിറ്റ് ഒന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി. അടി പിടിക്കാതെ ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളെ കട്ട്ലേറ്റിൻ്റെ കൂട്ടല്ലേ, അതുപോലെ തന്നെയാണ് എല്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ച് മറിച്ചിട്ട് തന്നെയല്ലേ ഉണ്ടാക്കണത്. ഒരു മസാല വെച്ചിട്ട് നമുക്ക് കുറേ തരങ്ങൾ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും. അപ്പോൾ അതാ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കൂടി ഇടൽ കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്കത് ചൂടാറാൻ വെക്കാം. അപ്പോൾ ഞാനത് ചൂടാറാൻ വേണ്ടിയിട്ട് രണ്ട് പാത്രത്തിലാക്കി വെക്കുക ചെയ്തിട്ടുണ്ട്. ഫാൻ്റെ അടിയിൽ കൊണ്ടുപോയി വെക്കുക ചെയ്തത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടല്ല, നേരം വൈകിയിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം തന്നെ ആറേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതാവണ സമയത്ത്. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്കൊരു മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് മുട്ട എടുക്കണം. രണ്ട് മുട്ടയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല, ഒരെണ്ണം എടുത്താൽ മതിയായിരുന്നു കേട്ടോ. ഇത് കഴിഞ്ഞതിൻ്റെ ശേഷം കുറച്ച് മുട്ട ബാക്കിയായിരുന്നു. അപ്പോൾ ആ മുട്ടയിൽ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ചെറിയ സേമിയയാണ്. കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഉപ്പുമാവിനൊക്കെ മേടിക്കണ പോലത്തെ സേമിയല്ലേ, കനം കുറഞ്ഞ സേമിയ. അപ്പോൾ അതാണ് ഞാൻ എടുത്തേക്കണത്. അപ്പോൾ അത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ ചിക്കൻ്റെതൊക്കെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഉരുളകളാക്കിയിട്ട് എടുക്കുക, കയ്യിൽ വെച്ച് പരത്തുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു കാടമുട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് കാടമുട്ടയും കൂടി വെച്ചിട്ട് അതിൻ്റെ മീതെ കുറച്ചും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഉരുളാക്കിയിട്ടെടുക്കുക, ഒരു ഉണ്ടാക്കിയിട്ടെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുത്താൽ നമ്മൾ കിളിക്കൂടിൻ്റെ ഉള്ളിലത്തെ ശരിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെ നമുക്കൊന്ന് ഷേപ്പാക്കിയിട്ടെടുക്കുക. ഞാൻ ഒരെണ്ണം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ആ മസാല കൂട്ട് ഇങ്ങനെ എടുക്കുക, കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഉരുള കൂട്ടിയിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കുക. ഈ ഉരുള കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഒരു മുട്ട വെച്ച് കൊടുക്കുക, കാടമുട്ട വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ കുറച്ചും കൂടി ഈ ഒരു കൂട്ടെടുക്കുക, അതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഉരുളാക്കിയെടുക്കുക. അപ്പോൾ ഇനി കാടമുട്ട കയ്യിലില്ലെങ്കിൽ നമ്മൾ കോഴിമുട്ട ഒരു നാലഞ്ച് കഷ്ണാക്കിയിട്ട് മുറിച്ചെടുത്താൽ മതി. ചെറിയൊരു പീസാക്കിയിട്ട് അത് വെച്ച് കൊടുത്താലും മതി. ഇത് കണ്ടില്ലേ, ഇനി വലുതാക്കിയിട്ടാ ചെറുതാക്കിയിട്ടാ ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ഉരുളകളാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിത് അങ്ങനെ ആക്കി രണ്ട് ഷേപ്പാക്കിയിട്ട് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇങ്ങനെ ആക്കി ഉരുളാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വലിയ പാടൊന്നും ഇല്ലാട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റുന്നതാണ്. നമുക്ക് ഈ മസാല ഒക്കെ മുൻകൂട്ടിയിട്ട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മസാല ഒക്കെ ഒന്ന് വെന്ത് പിന്നെ അത് ചൂടാറി വരുന്ന ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം മാത്രമേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ വീണ്ടും ഒരെണ്ണം കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇനി അത് മാറ്റി വെക്കാം. കണ്ടില്ലേ, ഉരുളൊക്കെ നമ്മൾ ഷേപ്പാക്കി എടുക്കണം കേട്ടോ. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ അത് നമുക്ക് ഷേപ്പാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇനി ഞാൻ പറഞ്ഞില്ലേ ഒരു കിളിക്കൂട് പോലെ ആക്കിയിട്ട് ഞാൻ വേറെ ഒരെണ്ണം കൂടി ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇതാ ഉരുളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ, നടുവിലൊന്ന് ഒരു ചെറിയൊരു കുഴിയാക്കി കൊടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചിലതിങ്ങനെ വിണ്ട പോലൊക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ ശരിയാക്കി കൊടുത്താൽ അത് ശരിയായി വരും. ഇതാ ഇതുപോലെ ഒരു ഉരുളാക്കി എടുക്കുക. എന്നിട്ട് നമ്മളിതാ കൈ വെച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ നടുവിലൊന്ന് ചെറുതായിട്ടൊരു കുഴിയാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ കിളിക്കൂടിൻ്റെ ഷേപ്പായിട്ട് വരും. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഒരു മൂന്നാളെണ്ണം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് മറ്റേ സേമിയ ഉണ്ടല്ലോ അതിൽ വെച്ചിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത് ആ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് മുട്ടയിൽ ഞാൻ പറഞ്ഞില്ല എത്ര മുട്ടയുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല, നമുക്കൊരു മുട്ടയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അതാ ഇനി ഇതിലൊന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുമ്പോൾ തന്നെ സേമിയ, ഇനി സേമിയ നന്നായി പൊടിയാക്കണമെങ്കിൽ അങ്ങനെ ആക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ കിളിക്കൂടിൻ്റെ ഒരു ഭംഗി വരാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി വലിയ സേമിയാക്കി പൊട്ടിച്ചെടുത്തേക്കണത്. നിങ്ങൾക്ക് ഇനി തരിതരിപ്പായിട്ട് പൊട്ടിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ പൊട്ടിച്ചെടുക്കുക. ഇത് കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കാണാൻ തന്നെ നമുക്ക് ശരിക്കും കിളിക്കൂടിൻ്റെ പോലെ തന്നെ ഉണ്ടാവും. അത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാവും. കിളിക്കൂടിൻ്റെ ആ ഒരു മോഡലുള്ളത് നമ്മൾ മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം ഇതിലിങ്ങനെ കോട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക കേട്ടോ. ചിലപ്പോൾ ഒന്ന് വിണ്ടിട്ട് വരും. ഉരുളൻകിഴങ്ങ് അങ്ങനെ ശരിക്കും വേവാതില്ല നമ്മളെടുത്തേക്ക്, നന്നായി വെന്ത് കുഴഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതെല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളപ്പുറത്ത് ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഓയിൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓയിലിൽ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എനിക്ക് ചെറുതായിട്ട് കൊറോണയുടെ ഒക്കെ ഒരു ഷേപ്പായിട്ട് തോന്നുന്നുണ്ട് അല്ലേ? അപ്പോൾ അതാ ഇനി രണ്ട് സൈഡൊന്ന് മാറ്റി മറിച്ചിട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയേ വേണ്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇനി ഇവിടെ വെച്ചിട്ട് ഇതല്ലേ ഉള്ളൂ, പൊരിക്കൽ കഴിഞ്ഞില്ലേ, ഇനി കാണണ്ടെന്ന് വിചാരിച്ചിട്ട് പോകണ്ട. ലാസ്റ്റ് ഒരു സാധനം കൂടി കാണിച്ചു തരാണ്ട്, അവിടെ നിൽക്ക്. വീഡിയോ ഫുള്ളായി കണ്ടിട്ട് പോയാൽ മതി. ഇതുവരെ എന്തായാലും നിന്നില്ലേ. ഇനി ഇത് രണ്ട് സൈഡും മാറ്റി മറിച്ചിട്ട് കൊടുക്കുക. ഒന്നാ സേമിയ ഒന്ന് മൊരിയണ വരെ വേണ്ടുള്ളൂ, ബാക്കിയൊക്കെ വെന്ത സാധനങ്ങളാണല്ലോ. അപ്പോൾ സേമിയ ഗോൾഡൻ കളറായാലും നമുക്കത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു സൈഡായിട്ടുണ്ട്, മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ചിലതിങ്ങനെ പൊട്ടി പോകട്ടോ, അപ്പോൾ പതുക്കനെ തന്നെ മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കണുണ്ട്. അപ്പോൾ ഇത് കഴിക്കണ സമയത്ത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇത് ചൂടോടക്കനെ കഴിക്കരുത്. ചൂടാറിയതിൻ്റെ ശേഷം ആ സേമിയ ഒന്ന് തണുത്തതിൻ്റെ ശേഷം കഴിക്കുമ്പോഴാണ് എനിക്ക് കൂടുതലായിട്ട് ടേസ്റ്റ് തോന്നിയേക്കണത്. മുമ്പ് തുറന്ന് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും കൂടി എടുത്ത് കഴിച്ചപ്പോഴാണ് എനിക്കത് ഒന്നും കൂടിയും ടേസ്റ്റായിട്ട് തോന്നിയത്. പിന്നെ ഞാൻ ചൂടോടക്കനെ കൊണ്ടുപോയി വെച്ച കാരണം ഇത് തിളച്ചത് അങ്ങനെ കൊണ്ടുപോയി വെക്കുകയായിരുന്നു. അത്രയും നേരം വൈകിട്ടായിരുന്നു ഞാൻ ഇന്ന് നോമ്പ് തുറക്കാൻ പോയി ഇരുന്നത് തന്നെ. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് എന്ന് കോരി എടുക്കണുണ്ട്. പിന്നെ ഞാൻ നിങ്ങളെടുത്ത് പറഞ്ഞില്ലേ ലാസ്റ്റ് ഒരു കാര്യം കാണിച്ചു തരാനുണ്ട് എന്നുള്ളത്, ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അത് നമ്മൾ കിളിക്കൂട് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ നടുവിൽ ഒന്നോ രണ്ടോ കാടമുട്ടയും കൂടി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ശരിക്കും ആ ഒരു കിളിക്കൂടിൻ്റെ പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഫോട്ടോ ഇടുമ്പോൾ നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കണ്ടില്ലേ, ഇതാ ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ നടുവിൽ രണ്ട് കോഴിമുട്ട, അല്ല രണ്ട് കോഴിമുട്ട അല്ല രണ്ട് കാടമുട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ കിളിക്കൂട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.